മദ്യലഹരിയിൽ ആശുപത്രി ജീവനക്കാരെ മർദ്ദിച്ച യുവാവും യുവതിയും പോലീസിന്റെ പിടിയിലായി. പ്രതികൾ സ്ഥിരം പ്രശ്നങ്ങളുണ്ടാക്കുന്നവരെന്ന് പോലീസ്. തൃപ്പൂണിത്തുറ പോലീസാണ് താലൂക്ക് ആശുപത്രിയിലെ നഴ്സിംഗ് ജീവനക്കാരെ ആക്രമിച്ച ഉദയംപേരൂർ സ്വദേശി സിബിയെയും ഇരുമ്പനം സ്വദേശി സൂര്യപ്രഭയെയും പിടികൂടിയത്. മദ്യലഹരിയിൽ ഒരു വഴക്കുണ്ടാക്കിയ ശേഷമാണ് സിബിയും സൂര്യപ്രഭയും താലൂക്ക് ആശുപത്രിയിലെ കാഷ്വാലിറ്റിയിൽ ചികിത്സയ്ക്കെത്തിയത്. തുടർന്ന് പ്രഭു എന്ന യുവാവിനെ സിബി സ്റ്റീൽ ഗ്ലാസ് എടുത്ത് തല്ലി. ചോദ്യം ചെയ്ത നഴ്സിംഗ് ജീവനക്കാർക്ക് നേരെയും ആക്രമണമുണ്ടായി. മദ്യലഹരിയിലായിരുന്ന ഇരുവരും ചേർന്നുള്ള ആക്രമണത്തിൽ ജീവനക്കാർക്കടക്കം മൂന്ന് പേർക്കാണ് പരിക്കേറ്റത്. അറസ്റ്റ് ചെയ്തതിനു പിന്നാലെ വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചപ്പോഴും ഇരുവരും പൂർണ്ണ ബോധത്തിലായിരുന്നില്ല. രണ്ടുപേരും സ്ഥിരം മദ്യപാനികളെന്നും പ്രശ്നക്കാരാണെന്നും ലഹരിയിൽ അടിപിടിയുണ്ടാക്കിയതിന് ഇരുവരുടെയും പേരിൽ നിരവധി കേസുകളുണ്ടെന്നും പോലീസ് പറഞ്ഞു. Malayalam television, Kochi.
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
Jewellery that tells your story. Theyyampattil jewellery.